കോഴിക്കോട് ദീപക് എന്ന ചെറുപ്പക്കാരന്റെ മരണം കേരള മനസാക്ഷിയെ ആകെ ഞെട്ടിച്ചതാണ്. മനുഷ്യാവകാശ കമ്മീഷൻ വരെ കേസ് എടുത്ത് ആ, ആ, ഉത്തരമേഖല ഡി ഐ ജിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി പത്തൊൻപതിന് നടക്കുന്ന സിറ്റിംഗിൽ ഇക്കാര്യം മനുഷ്യാവകാശ കമ്മീഷൻ ഈ റിപ്പോർട്ട് പരിശോധിക്കുകയും ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട വകുപ്പുകളോട് നിർദ്ദേശം നൽകുകയും ചെയ്യും. അത് ഒരു വലിയ സംഭവമാണ്. എങ്ങനെയാണ് ഇത് മനുഷ്യാവകാശ ധ്വംസനമായത് എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ തള്ളുള്ള ത- താരതമ്യേന നല്ല തിരക്കുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അറിയാതെയോ അറിയാതെ ഒരു യുവതിയുടെ ശരീരത്തിൽ അയാളുടെ ശരീരം സ്പർശിക്കുന്നു. ആ സ്പർശനം ലൈംഗിക ചേ- ഉദ്ദേശത്തോടു കൂടിയുള്ളതാണെന്ന് ആ യുവതിക്ക് തോന്നുന്നു. യുവതി അത് മൊബൈൽ ഫോണിൽ ആ യുവാവിന്റെ വീഡിയോ ഒക്കെ ചിത്രീകരിച്ച് ആ, വേഗത്തിലും സ്ലോ മോഷനിലും ഒക്കെ ആ വീഡിയോ റീലായി ആ- അയക്കുന്നു. എന്നിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏക- മുപ്പത് ലക്ഷത്തിലധികം ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ വീഡിയോ ആ, കാണുന്നു. കാ- കാണുകയും കമന്റ് ചെയ്യുകയും ആ- അയാളെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇതൊന്നും ഏഹ്, ശരിയേത് തെറ്റേത് എന്ന് അറിഞ്ഞിട്ടല്ല. പക്ഷേ ഇതിന്റെ ശരി ഒരാൾക്ക് മാത്രം അറിയാമായിരുന്നു, അത് ദീപക്കിനാണ്, എന്താണ് സംഭവിച്ചതെന്ന്. പക്ഷേ രണ്ട് സാഹചര്യങ്ങൾ കൂടി നമ്മൾ ഈ കേസിൽ പരിഗണിക്കണം. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത് ഒരു വ- വലിയ കാര്യമാണ്. ഒപ്പം തന്നെ ഈ സാഹചര്യത്തിന്റെ രണ്ട് സാധ്യതകൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, SHAMJITHA എന്ന് പറയുന്ന ആ യുവതി ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പുണ്ടായ സംഭവം. ബസ്സിലെ നല്ല തള്ളാണ്, തിരക്കാണ്. അങ്ങനെ അയാളുടെ ശരീരം ഈ യുവതിയുടെ ദേഹത്ത് തട്ടിക്കാണും. അപ്പോൾ ഈ യുവതി ഇയാൾ മോശമായിട്ടാണ് സ്പർശിച്ചത് എന്ന് തോന്നിയിരുന്നുവെങ്കിൽ ഉടനെ തന്നെ ബഹളം വയ്ക്കും, എന്നെ എന്തിനാണ് അത് ഉടനെ, അല്ലെങ്കിൽ അയാളെ അടിക്കാനോ പിടിച്ചു തള്ളാനോ ഒക്കെ ശ്രമിക്കും. ഇത് അങ്ങനെയൊന്നും ചെയ്തില്ല. ആ യുവതിയുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും ചിരിച്ചുകൊണ്ട് പ്രസന്നവദനയായി നിന്ന് എടുക്കുന്ന വീഡിയോയിൽ നിന്നും നമുക്ക് മനസ്സിലാകും അവർക്ക് അങ്ങനെ ഒരു ആ, പ്രതിഷേധം അറിയിക്കുകയല്ല ലക്ഷ്യം. അവർക്ക് ഇത് സോഷ്യൽ മീഡിയയിലിട്ട് ഇയാളെ കരിവാരിത്തേക്കുക, ജനകീയ വിചാരണയ്ക്ക് വിട്ടുകൊടുക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് നമുക്ക് ഒറ്റ ഒറ്റ നോട്ടത്തിൽ തന്നെ ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. ഇത് ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്തെ വസ്തുത, ഇവർക്ക് സഹയാത്രികരോട് പരാതി പരാതിപ്പെടാം, ഇയാൾ എന്നോട് മോശമായി പെരുമാറി. അല്ലെങ്കിൽ ബസ് ജീവനക്കാരോട് പരാതിപ്പെടാം, ഇയാൾ എന്നോട് മോശമായി പെരുമാറി, ഇയാളെ ആ, പോലീസ് പോലീസുകാരെ ഏൽപ്പിക്കണമെന്ന് പറയാം. ഈ രണ്ടാമത്തെ സാധ്യതയും ആ യുവതി തള്ളിക്കളഞ്ഞു. എന്നിട്ട് അവർ ഒരു നിലപാടിലെത്തുകയാണ്. സോഷ്യൽ മീഡിയ ജഡ്ജിമാർ ഇയാൾക്ക് കുറ്റം വിധിക്കട്ടെ, ഇയാൾക്ക് ശിക്ഷ വിധിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, എന്ന ചിന്തയിൽ നിന്നാണ് അവരത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. റീലായി റീലായും സ്ലോ മോഷനായും വേഗത്തിലായും വേഗത്തിലുമൊക്കെ ആ വീഡിയോ പങ്കുവച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ആ അയാളെ കുറ്റവിചാരണ ചെയ്തു, അയാൾ ജീവൻ ഒടുക്കുകയും ചെയ്തു. ഇനി അയാളുടെ ജീവിതകഥ അതിന് അതിൽ നിന്ന് വിഭിന്നമാണ്. നാൽപ്പത്തിരണ്ട് വയസ്സായി അവിവാഹിതനാണ്. കന്യക ചോയി ദമ്പതികളുടെ മകനാണ്. കോഴിക്കോട് സദാനന്ദപുരം സ്വദേശിയാണ്.
അയാൾ ഒരു സ്വകാര്യ ടെക്സ്റ്റൈൽ മില്ലിന്റെ സെയിൽസ് റെപ്രസെന്റേറ്റീവ് ആണ്. സെയിൽസ് റെപ്രസെന്റേറ്റീവും മാനേജറും ഒക്കെയാണ്. ജോലിയുടെ ആവശ്യമായി കോഴിക്കോട് നിന്ന് കണ്ണൂർ പയ്യന്നൂരിലേക്കുള്ള യാത്രാമധ്യേയാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നത്. ഇയാളുടെ അടുത്ത് നിന്ന് തന്നെ, ആ ചെറുപ്പക്കാരന്റെ അടുത്ത് നിന്ന് തന്നെ ഈ യുവതി സെൽഫി ഈ വീഡിയോ ചിത്രീകരിക്കുന്നതൊക്കെ ഒരുപക്ഷെ ഈ ദീപക് കണ്ടിട്ടുണ്ടാകും. ദീപക്കിനെ പ്രതിയാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ, സാധ്യതയാണ്, സാഹചര്യമാണ്, അയാൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അയാൾ അങ്ങനെ ഒരു ഇംഗിതത്തോടു കൂടി, മോശം ഇഷ്ടത്തോടു കൂടി ആ യുവതിയെ സ്പർശിക്കുകയും തുടർന്ന് ആ യുവതി മൊബൈൽ ഫോണിൽ എന്താണ് ഇയാളുടെ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്ത് ഇയാൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഇയാൾ തടയും. ഇത് ഏതോ ഒരു യുവതി എന്തോ വീഡിയോ എടുക്കുന്നു. ഇപ്പൊ എല്ലാവരും എവിടെ നിന്ന് വേണോ റീൽസ് എടുക്കാമല്ലോ. റെയിൽ ട്രെയിനിന്റെ അടിയിൽ വരെ കിടന്ന്, അതായത് ഓടുന്ന ട്രെയിൻ റെയിൽ പാളത്തിൽ മലന്ന് കിടന്ന് ഓടുന്ന ട്രെയിനിന്റെ അടിഭാഗം വരെ ചിത്രീകരിച്ച് റീലെടുക്കുന്ന ബിരുദന്മാരുണ്ട്. കുന്നിന്റെ മുകളിൽ നിന്ന്, ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് ചാടി എന്താണ് ആത്മഹത്യാപരമായ റീലെടുക്കുന്ന ആളുകളുണ്ട്. ഉരുണ്ടു വീണ് നടുവൊടിയുമ്പോഴാണ് പറയു അറിയുന്നത് റീല് വലിയ എന്താണ് അപകട സാധ്യതയാണെന്ന് അയാൾ തന്നെ പിന്നെ എഴുതുകയും ചെയ്യും. സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ സമൂഹവും ഇവരെ വിളിക്കുന്നത് റീലോളികൾ എന്നാണ് ഇവരെ അഭിസംബോധന ചെയ്യുന്നത്. ഈ റീലോളികൾ ഇങ്ങനെ ഓരോ റീലിട്ട് ആളുകളെ അപായപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ SHAMJITHA എന്താണ് ഇപ്പോ ഈ ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിന് താഴെ വന്ന കമന്റൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഇവര് മുസ്ലിം ലീഗിന്റെ വാർഡ് മെമ്പറാണ് എന്നൊക്കെയാണ് അറിയുന്നത്. പക്ഷെ അതിനകത്തൊന്നും സ്ഥിരീകരണം വന്നിട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലരും അത്തരം കാര്യങ്ങൾ മറച്ച് വച്ചിട്ടാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അക്കാര്യങ്ങളിലേക്ക് ഞാനും കടക്കുന്നില്ല. ഏതായാലും ഇവർ ഇത് റീൽ റീൽസ് ആക്കുന്നതിന് മുമ്പ് ഇവരിനി അങ്ങനെ എന്തെങ്കിലും ജനപ്രതിനിധിയാണെങ്കിൽ കുറെ കൂടി ഉത്തരവാദിത്വത്തോടു കൂടി വേണം ഈ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ദീപകിന്റെ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണ്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ചെറുപ്പക്കാരൻ, വീടിനും നാടിനും വേണ്ടപ്പെട്ടവൻ, ഒരു മനുഷ്യനെയും ഒരു സ്ത്രീകളോടും മോശം സംസാരിക്കാത്ത വ്യക്തി. അങ്ങനെ ഉള്ള ഒരു ഒരു വ്യക്തിക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പത്ത് മുപ്പത് ലക്ഷം ആളുകൾ അയാളെ തെറി വിളിക്കുകയാണ്. ഒരു ഒരു യാത്ര പോയിട്ട് തിരിച്ചു വരുമ്പോൾ അയാൾ കാണുന്ന അയാളെ തെറി വിളിക്കുകയാണ്. അയാളുടെ മുഖമൊക്കെ വ്യക്തമായി വരുന്നു. ആളുകൾ അയാളെ വിളിക്കില്ലേ, അയാളുടെ സുഹൃത്തുക്കളൊക്കെ കാണുമല്ലോ ഇതൊക്കെ. അവർ വിളിച്ചിട്ട് ഇതെന്താണ്? അപ്പൊ അവരോടൊക്കെയും പറയുന്നു ഞാനിത് അറിഞ്ഞ അറിഞ്ഞ കാര്യം പോലുമല്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കേട്ട് മടുത്തു. മാനസികാഘാതം, മനസ്സ് ദുഃഖപ്പെട്ടപ്പോൾ മുഖം മ്ലാനമായപ്പോൾ അമ്മയും അച്ഛനും തിരക്കി, എന്താ മോനെ സംഭവിച്ചത്? പക്ഷേ അവരോടൊന്നും മിണ്ടിയില്ല. അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ദുരനുഭവം ഉണ്ടായി, പക്ഷേ ഇത് ഞാൻ അറിഞ്ഞ കാര്യം പോലുമല്ല എന്ന് അയാൾ വിലപിച്ചു. എന്നിട്ട് അയാൾ ഒരു കയർത്തുമ്പിൽ അയാളുടെ ജീവൻ ഒടുക്കി. പക്ഷെ അയാൾക്കും തെറ്റുപറ്റി. രാഹുൽ ഈശ്വർ പറയുന്നതൊക്കെയാണ് ശരി. പുരുഷ കമ്മീഷൻ ഉണ്ടെങ്കിൽ അയാൾക്ക് പോയി നീതി തേടി അവിടെ സമീപിക്കാം. പക്ഷെ ഇത് അങ്ങനെ ഒരു കമ്മീഷൻ സംസ്ഥാനത്ത് ഇല്ല. അയാൾ ദീപക്കും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നീതി നീതിയുടെ മാർഗം അന്വേഷിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് ഒരുപക്ഷെ നീതി ലഭിച്ചേനെ. പക്ഷെ നമ്മുടെ അധികാര സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഒക്കെ എല്ലാം സ്ത്രീപക്ഷ സംവിധാനങ്ങളായതുകൊണ്ട് ദീപക് ഒരുപാട് അപമാനിതനാകുമെന്ന ഭയം ദീപക്കിന് ഉണ്ടായിക്കാണും. അതുകൊണ്ടാകാം ദീപക് ഇങ്ങനെ ചെയ്തത്. അവിടെയാണ് രാഹുൽ ഈശ്വറിന്റെ ഒക്കെ വാദം ശരിയായി, നമ്മൾ ശരിയാണ്, പുരുഷ കമ്മീഷൻ വേണമെന്ന വാദമൊക്കെ നമ്മളും അംഗീകരിച്ചു പോകുന്നത്. ഏത് നിമിഷവും എങ്ങനെയും എങ്ങനെയും ചതിക്കുഴിയിലും അപായക്കുഴിയിലുമൊക്കെ പുരുഷന്മാർ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു മൊബൈൽ ഫോണിൽ എന്തെങ്കിലും ഒരു വിഷ്വലിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ജാമ്പാവാന്റെ കാലത്ത് ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി, തീർന്നു, കട്ട പുകയാകും ജീവിതം. ദീപക് അങ്ങനെ നീതി അർഹിക്കുന്ന മനുഷ്യനാണെന്ന് മനുഷ്യാവകാശ കമ്മീഷനെ തോന്നി. പൊതുജനം കേരളവും അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നീതി ലഭിക്കണം എന്ന ആഗ്രഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ദീപകിന് നീതി ലഭിക്കും, ഒളിവിൽ പോയ ഷംജിതയെ പോലീസ് പിടികൂടും, കൃത്യമായി ചോദ്യം ചെയ്യും, കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്ന് നമുക്ക് എന്താണ് പ്രധാനമായും പ്രതീക്ഷിക്കാം. ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനല്ലാതെ മറ്റ് മാർഗമില്ലല്ലോ.